പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഋതുവിന്റെ കാര്യത്തിൽ ഉണ്ടായ തിരിച്ചടിയെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ സേതു. മാത്രവുമല്ല, ഈ തോൽവി അംഗീകരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സേതു ഇതിനെല്ലാം കാരണം പല്ലവിയുടെ പിടിപ്പുകേടാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പല്ലവിയോടുള്ള ദേഷ്യം മൂലമാണ് ഇപ്പോൾ എൻ്റെ സഹോദരിയോട് ഇന്ദ്രൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ പല്ലവിയെ എനിക്ക് കാണേണ്ട എന്ന് തീർത്തു പറയുന്നു. ഇത് കേൾക്കുന്ന പല്ലവി, ഞാൻ അറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയതുമല്ല. ഇത് കേൾക്കുന്ന സേതു, ഇനി പറഞ്ഞിട്ട് യാതൊരു ഉപകാരവുമില്ല. എൻ്റെ സഹോദരിയുടെ ജീവിതമാണ് തകർന്നത്, അതും നീ കാരണം. ഒരിക്കലും ഇത് പൊറുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അപ്രതീക്ഷിതമായ ഈ വാക്കുകൾ കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ സേതുവിൻ്റെ ഭാര്യ. മാത്രവുമല്ല, പല്ലവി ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നതല്ല. Do like, share and subscribe.